ഫുട്ബോളിന് കമ്മിറ്റി ഇല്ലാത്തതുകൊണ്ട് ഒറ്റയ്ക്ക് ഇരുന്ന് വൈറ്റ് സിമെന്റ് ഇടുന്ന വൈസ് പ്രസിഡന്റിന്റെ കഥയല്ല കേട്ടോ ഇത്. കൂട്ടത്തിലിരുന്ന് എല്ലാവരും ഫുട്ബോളുകളെ ആസ്വദിക്കുന്ന മെമ്പർമാരുടെ കഥയുമല്ല. യഥാർത്ഥത്തിൽ ഈ കഥ എന്ന് പറയുന്നത് കേരളോത്സവത്തിന് വേണ്ടിയിട്ടുള്ള കഥയാണ് കേട്ടോ. ഇവിടുത്തെ സർഗാത്മകത വളർത്താനുള്ള യുവതി യുവാക്കൾക്ക് അവസരം കൊടുക്കുന്ന കേരളോത്സവം. ആ കേരളോത്സവത്തിന്റെ ഏറ്റവും അടിപൊളിയായിട്ടുള്ള രംഗം എന്ന് പറയുന്നത് ഫുട്ബോൾ തന്നെയാണ് കേട്ടോ. ആവേശജനമായ മത്സരം നടക്കുന്ന സമയത്ത് കനത്ത മഴ പെയ്തു. മഴയെപ്പോലും അവഗണിച്ചുകൊണ്ട് എല്ലാവരും പതിയെ മാറി നിൽക്കുകയും ഗ്രൗണ്ടിൽ ഇറങ്ങി കളിക്കുകയും തുടങ്ങി. പക്ഷേ ശക്തമായ മഴ കാരണം കൊണ്ട് വീണ്ടും അത് നടന്നില്ല. അതിനുശേഷം മഴ മാറി മേഘം തെളിഞ്ഞു. എല്ലാവരും സന്തോഷത്തോടു കൂടി വീണ്ടും കളത്തിലിറങ്ങി. അങ്ങനെ ആവേശജനമായ മത്സരത്തിന് പൊടിയിടാൻ വേണ്ടി മണിമല മാമച്ച താഹിർ മെമ്പർ വീണ്ടും കളത്തിലിറങ്ങിട്ടോ. അങ്ങനെ വൈകി വന്ന പ്രസിഡന്റ് ഞങ്ങൾക്ക് സപ്പോർട്ടായിട്ട് കുറെ കളിയും ചിരിയും തമാശകളൊക്കെ ആയിരുന്നെങ്കിലും എല്ലാവരും കൂടെ ഒരു ചെറിയ സെൽഫി എടുത്ത് നേരെ നമ്മുടെ പിള്ളേരുടെ അടുത്തേക്ക് പോയി. ഇപ്രാവശ്യം അവർക്ക് എന്തായാലും ജേഴ്സിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം അവർ കളിക്കാനും നല്ല ആവേശത്തോടെ ഇറങ്ങുന്നത്. അങ്ങനെ പിള്ളേർക്കൊപ്പം ഇരുന്ന് നമ്മളൊരു ഫോട്ടോ ഒക്കെ എടുത്ത് നേരെ തിരിച്ചു പോന്നു. ഇനി നാളെ.